ബഹുമാന്യരായ മാതാപിതാക്കളും സഹോദരന്മാരുമായുള്ളവരെ, സമാധാനത്തിൻ്റെ സന്ദേശം ഇന്ന് ലോകത്ത് എമ്പാടും പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം മനുഷ്യനെപ്പോഴും അവൻ്റെ ജീവിതത്തിൽ പോർക്കളത്തിലാണ് നിൽക്കുന്നത്. സകല മനുഷ്യരും ജീവിക്കുവാൻ വേണ്ടി അതിശക്തമായി പോരാടുകയും പലപ്പോഴും പരാജയപ്പെടുകയും നിരാശരായി മടങ്ങിപ്പോകുകയും അപൂർവമായി ചിലർ വിജയിക്കുകയും ചെയ്യുന്നതാണ് ജീവിതമെന്ന് പറയുന്നത്. അതിലേറ്റവും കൂടുതൽ മനുഷ്യനെ നിരാശരാക്കുന്നതും അവർ തകർന്ന് തളർന്നു പോകുന്നതും സമാധാനമില്ലാത്ത ജീവിതാന്തരീക്ഷം ഓരോ വ്യക്തികളെയും വന്ന് അവരിൽ അതായിത്തീരുമ്പോൾ, അവസരം അവരിലേക്ക് വരുമ്പോഴാണ്. എന്നാൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു മനുഷ്യൻ ഏറ്റവും ബലമുള്ളവനായി നിൽക്കുവാനാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുവിൻ എന്ന്.
ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനും ഒരു കാലത്തും എത്ര വലിയ പ്രതികൂലം അവൻ്റെ മുൻപിൽ വന്നാലും അവൻ പരാജയപ്പെടുകയില്ല. കാരണം ഒരു മനുഷ്യനെയല്ല കൂട്ടുപിടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് കൂടെയല്ല നിൽക്കുന്നത്, ദൈവത്തോട് കൂടെയും ദൈവമാണ് അവനെ സംരക്ഷിക്കാമെന്ന് വാക്ക് പറഞ്ഞിരിക്കുന്നത്. അതാണ് വിശുദ്ധ ബൈബിളിൽ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തോട് പറഞ്ഞത്. പെറ്റയമ്മ നിന്നെ മറക്കും, മറക്കാൻ സാധ്യതകളേറെയാണ്, എന്നാൽ ഞാനോ ഒരിക്കലും നിന്നെ മറക്കുകയുമില്ല, കൈവിടുകയുമില്ല, എന്നിൽ വിശ്വസിക്ക എന്ന്. അത് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുക്രിസ്തു ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്ന ഓരോ മനുഷ്യനും അതനുഭവിച്ചറിയുവാൻ കഴിയും. കാരണം അവർക്ക് വലിയൊരു പ്രത്യാശയുണ്ട്, എന്നോട് കൂടെ ദൈവമുണ്ട്, എൻ്റെ പ്രതികൂലങ്ങളിൽ എന്നെ സഹായിക്കുവാൻ ആ ദൈവം ജീവനോടെ എൻ്റെ കൂടെ ഇരിക്കുന്നു എന്നുള്ളതാണ് ആ പ്രത്യാശ. എന്നാൽ എല്ലാവരും സുവിശേഷം വിശ്വസിക്കണമെന്ന് ദൈവം പറയുന്നു, തിരുവെഴുത്ത് പറയുന്നു. കാരണം അനേകരെ ദൈവം വിളിച്ചിരിക്കുകയാണ്, സകല മനുഷ്യരെയും ദൈവം വിളിച്ചിരിക്കുകയാണ്. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരോ വളരെ ചുരുക്കമാണ്. അപ്പോസ്തലനായ പൗലോസ് എന്ന് പറയുന്ന മനുഷ്യൻ ഫിലിപ്പിയയിൽ വെച്ച് ആറ്റുതീരത്ത് കുറച്ച് സ്ത്രീകൾ കൂടി നിൽക്കുന്നവരുടെ അടുത്ത് ചെന്ന് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ ദൈവഭക്തയായ ലുദിയ എന്ന് പറയുന്ന ആ സ്ത്രീ പൗലോസിൻ്റെ പ്രസംഗം വളരെയേറെ ശ്രദ്ധിച്ചു. ദൈവമായ കർത്താവോ ലുദിയായുടെ ഹൃദയം തുറന്നു കൊടുത്തു. അത് കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അതെന്താണ് എന്ന് അറിയുവാനും വേണ്ടി ലുദിയായുടെ ഹൃദയത്തെ ദൈവം തുറന്നു കൊടുത്തു എന്ന് തിരുവചനം അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ പതിനാറാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയും. ലുദിയ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു. അപ്പോസ്തലന്മാരെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവരെ സ്വീകരിച്ചു. അതാണ് അനേകർ കേൾക്കുന്നുണ്ടെങ്കിലും പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിച്ച് സുവിശേഷത്തിൽ വിശ്വസിച്ച് സുവിശേഷം ശ്രദ്ധിക്കുന്നവരുടെ ഹൃദയങ്ങളെ ദൈവം തുറക്കും എന്നുള്ള തെളിവാണിവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവർ, നാം പറഞ്ഞാൽ അനുസരിക്കേണ്ടവർ നമ്മെ വകവയ്ക്കാതെ ഈ ലോകത്തിൻ്റെ നാശത്തിലേക്ക് കടന്നുപോയി അവർ നശിച്ചു പോകുമ്പോൾ അവരെ പ്രതീക്ഷിച്ചിരിക്കുന്നവരും അവിടെ തകർന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാകട്ടെ, ഒരു കുടുംബമാകട്ടെ, അവർക്ക് ദൈവം തുണയായി നിന്നുകൊണ്ട് അവരെ സഹായിക്കുവാൻ വേണ്ടി ദൈവം എപ്പോഴും അവരുടെ അടുത്ത് ഉണ്ടായിരിക്കും എന്നാണ് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് ഈ ലോകത്തെ പരിഷ്കരിക്കുവാനല്ല, ഈ ലോകത്തെ ഏറ്റവും നല്ലതും ശ്രേഷ്ഠവുമായ രീതിയിൽ ആക്കുവാനും മനുഷ്യനെ അത് പഠിപ്പിക്കുവാനും താൻ ദൈവമാണ് എന്നുള്ള കാര്യം അവരെ ബോധ്യപ്പെടുത്തുവാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയും ചെയ്തു. അതാണ് സുവിശേഷം. യേശുക്രിസ്തുവിൻ്റെ ജനനം എന്തിനു വേണ്ടിയായിരുന്നു? യേശുക്രിസ്തു മരിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? യേശുക്രിസ്തു മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി പോകുമ്പോൾ പറഞ്ഞു, ഞാൻ വീണ്ടും വരും. എന്നിൽ വിശ്വസിച്ച് മരിച്ചവരെയും എന്നിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരെയും ചേർത്ത് കൊണ്ടുപോകുവാൻ. ആ വരവിനായി നാം ഒരുങ്ങിയിരിക്കേണ്ടതുണ്ട്. ഇന്ന് ലോക സംഭവങ്ങളെ നാം പഠിക്കുമ്പോൾ ബൈബിൾ പറഞ്ഞിരിക്കുന്നതായ ഓരോ പ്രവചനങ്ങളും ഈ ലോകത്ത് നമ്മുടെ കൺമുൻപിൽ നിറഞ്ഞു നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ജാതി ജാതിയോട് കലഹിക്കും, രാജ്യം രാജ്യത്തോട് കലഹിക്കും.
കേട്ടോ കേട്ടോ, ഏ ഭക്ഷണം കഴിക്ക് കേട്ടോ, കേട്ടോ.
വീഡിയോ വീഡിയോ ചെയ്യുക. ഓക്കെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകരുത്, നമ്മുടെ രാജ്യത്തുണ്ടാകരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുവാൻ കഴിയുന്നത് നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴാണ്. കാരണം ദൈവം നമ്മെ അതിൽ ഉൾപ്പെടുത്തുകയില്ല എന്നുള്ള യഥാർത്ഥ്യം ഒരിക്കലും നാം മറന്നു പോകരുത്. ഇന്ന് ജാതി ജാതിയോട് ഏറ്റുമുട്ടി മരിക്കുന്നു. പല രാജ്യങ്ങളിലും യുദ്ധം ചെയ്ത് മനുഷ്യൻ മരണമടയുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായത് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. യേശു കർത്താവാണ് പറഞ്ഞത്, യേശുവിനെ ക്രൂശിക്കുവാൻ കുരിശും ചുമപ്പിച്ച് കാൽവരിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ സ്ത്രീകൾ നിന്ന് കരഞ്ഞ് യേശുവിനെ നില നോക്കിയപ്പോൾ യേശു പറഞ്ഞത്, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്ത് വിലപിക്കണ്ട, നിങ്ങളുടെ മക്കളെക്കുറിച്ച് ഓർത്ത് വിലപിക്കുക എന്ന്. ഇന്ന് പലസ്തീനിൽ ഏറ്റവും അധികം മരിക്കുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അവിടെ അമ്മമാരോട് പറഞ്ഞത്, മുല കുടിപ്പിക്കാത്തതും മച്ചികളുമായ സ്ത്രീകളെ, നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. കാരണം നിങ്ങൾക്ക് മക്കളുണ്ടായിരുന്നുവെങ്കിൽ ഈ ബോംബിൻ്റെ അടിയിൽ നിങ്ങൾ വീണ് നശിച്ചു പോകുമായിരുന്നു എന്ന്. അത് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ആ പ്രവചനം അതുപോലെ തന്നെ നിറവേറുകയാണ്. ഭൂകമ്പം, ക്ഷാമം എല്ലാം രാജ്യത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ആർക്കാണ് സമാധാനമുള്ളത്? ആരാണ് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്? എത്ര പേരാണ് ഇവിടെ നിയമത്തെ അനുസരിക്കുന്നത്? ആരൊക്കെയാണ് ശിക്ഷിക്കപ്പെടുന്നത്? മനസ്സിലാക്കേണ്ടതുണ്ട്. യേശുവിനെ പരീക്ഷകൻ വിളിച്ച് ദേവ ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ നിർത്തിയതിന് ശേഷം ഇപ്രകാരമാണ് പറഞ്ഞത്, നീ അവിടെ നിന്ന് താഴേക്ക് ചാടിക്കൊള്ളുക, ദൈവത്തിൻ്റെ ദൂതന്മാർ നിൻ്റെ കാല് കല്ലിൽ തട്ടാതെ സൂക്ഷിക്കുമെന്ന്. അവിടെ പരീക്ഷകന് തെറ്റിപ്പോയി. യേശുവിനോട് പറഞ്ഞിരിക്കുന്നത് എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് ദൂതന്മാരെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. ഇന്ന് അനാവശ്യമായ കാര്യങ്ങളിലേക്ക് എടുത്തു ചാടി എത്ര പേരാണ് നമ്മുടെ സമൂഹത്തിൽ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് യേശു പറഞ്ഞത്. യേശുവിനോട് ചാടാൻ പറഞ്ഞു. എന്നാൽ നാം അനാവശ്യ കാര്യങ്ങളിലേക്ക് എടുത്ത് ചാടാതിരിക്കുവാൻ വേണ്ടി യേശു പറഞ്ഞു, സാത്താനെ അല്ലെങ്കിൽ പരീക്ഷകനോട്, നീ പറയുന്നതല്ല ഞാൻ അനുസരിക്കേണ്ടത്, ദൈവം പറയുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യാൻ വന്നിരി, നീയും അത് തന്നെ ചെയ്യുക എന്നാണ് പറഞ്ഞത്. ഇന്ന് അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ സമൂഹത്തിൽ എടുത്തു ചാടി നശിച്ചു പോകുന്നവർ അവരെ മാത്രമല്ല നശിപ്പിക്കുന്നത്, അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന അവരുടെ ഭാര്യ കാണും, അവരുടെ മക്കൾ കാണും, അവരുടെ മാതാപിതാക്കൾ കാണും. അവർക്കൊക്കെയും വളരെ വേദന അനുഭവിപ്പിക്കുവാൻ വേണ്ടിയാണ് അനാവശ്യ കാര്യങ്ങളിലേക്ക് ഇന്ന് പലരും എടുത്തു ചാടുന്നത് എന്നുള്ളത് ശരിക്കും തിരിച്ചറിയേണ്ടതുണ്ട്. ബൈബിളിൽ രണ്ട് സ്ഥലത്ത് സുബോധമില്ലാത്ത മനുഷ്യരെ പറ്റി പറയുന്നുണ്ട്. അവരുടെ സുബോധം നഷ്ടപ്പെട്ടു പോയി. ഇന്ന് സുബോധമില്ലാത്ത എത്രയോ ചെറുപ്പക്കാർ, വിദ്യാസമ്പന്നർ ഈ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ട്. ഇതിനൊക്കെയും കാരണം ഈ ലോകത്തെ സ്നേഹിച്ച് ദൈവത്തെ ഉപേക്ഷിച്ച് രക്ഷിതാവിനെ മറന്ന് ആത്മാവിനെ നശിപ്പിച്ച് നിത്യമായ ദണ്ഡനത്തിലേക്ക് തള്ളപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യനാൽ അസാധ്യം ദൈവത്തിന് സാധ്യമെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി രണ്ടായിരം വർഷം കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി ജീവിക്കണമേ എന്ന് ഹൃദയത്തിൽ സ്വീകരിക്കുകയും വായ്കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന മനുഷ്യൻ രക്ഷിക്കപ്പെട്ടു എന്നും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവൻ യേശുവിനോട് കൂടെ എടുക്കപ്പെടുമെന്നും തിരുവചനം പറയുന്നു. ഒരു മനുഷ്യൻ്റെയും പുണ്യപ്രവൃത്തി കൊണ്ടോ നല്ല ദാനങ്ങൾ ചെയ്തതുകൊണ്ടോ യേശു കർത്താവിനോട് കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ യേശു ജീവിച്ചിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും കാഹളം ധ്വനിക്കുമ്പോൾ നാം അവനോട് കൂടെ ആയിത്തീരും. ഈ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.